ഞാനാ ഞാൻ ഇവിടെ പുതിയ പോസ്റ്റ്മാനാണേ. ആ പെൻഷൻ കൊണ്ട് വന്നേ.
അയ്യോ, അത് നിങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യത്തിന് ഇവിടെ ഉണ്ട്.
എന്തുവാ?
ടെൻഷൻ.
പെൻഷൻ അല്ല, പെൻഷൻ.
പെൻഷനോ?
ഇവിടുത്തെ അമ്മൂമ്മയ്ക്ക് ഞാൻ പെൻഷൻ കൊണ്ട് വന്നേ. അമ്മൂമ്മ എന്തിയേ?
അമ്മൂമ്മ രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോയതാ.
വിളിക്ക്, ഞാൻ പെൻഷൻ കൊടുത്തിട്ട് പോട്ടെ.
ഷോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
വിളിക്ക് വിളിക്ക്.
ഇവിടെ ഇരിക്കത്തേ ഇല്ല.
ആ.
ഹലോ
ഹലോ, എന്തുവാടാ?
അമ്മൂമ്മേ, ഇവിടെ ടെൻഷനും കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്.
അതിനിപ്പോ ഞാനെന്താ വേണം?
പെൻഷൻ വേണ്ടേ?
ആ, എനിക്ക് പെൻഷനാവും. ആ, പെൻഷൻ വേണം.
ആ,
അത് തൊട്ടു പോയാക്കരുത്, വാങ്ങിച്ചു വെച്ചേക്കണം.
ഞാനത് വാങ്ങിച്ചു വെച്ചേക്കാം. എളുപ്പമായി ഇത് ഒപ്പിട്ട് കൊടുക്കണം.
ഇപ്പൊ എളുപ്പം ഇപ്പം വരുന്നില്ലേ ഇപ്പം? ആഹാ, അത്ര ഇതൊന്നും പാടില്ലല്ലോ.
ചേടാ,
അത്
എളുപ്പം വാ അമ്മൂമ്മ ഇവിടെ.
ബാക്കിയുള്ളവന്റെ ഓരോ ആവശ്യത്തിന് പോകേണ്ടത് ഞാനത് പോകേണ്ടടുത്ത് പോകണം.
അതെ.
അത് മനസ്സിലാക്കി വേണം വീട്ടിലിരിക്കുന്ന നീ ആയാലും നിന്റെ പെണ്ണും പിള്ളയായാലും കഴിയേണ്ടത്. പെൻഷൻ വാങ്ങിക്കണം. ഇതാ അവന്റെ നോട്ടം. ഇപ്പൊ ഞാൻ തരൂപ്പം പെൻഷൻ. അവിടെ ഇരുന്നോ? കള്ളവാണോ? ആഹാ, ഇതാരായിരിക്കുന്നു? എന്റെ പൊന്നു റസീനെ എത്ര ദിവസം കൊണ്ട് നോക്കി നടക്കുവാന്നറിയാമോ? ഞാനേ ഇവിടെ വരെ പോയായിരുന്നു, അക്ഷയ വരെ. നമ്മുടെ കായംകുളത്തല്ലയോ ആ അക്ഷയ പോയിട്ട് ഞാൻ വന്നപ്പോ ഞാൻ എന്നാ നീ ബസ്സേ കയറി പോകുന്ന ഞാൻ കണ്ടതാ. അതാ നിന്നോടൊന്ന് ചോദിക്കാൻ, മറ്റേ ആടിന്റെ കാര്യം ചോദിക്കാന്ന് പറഞ്ഞോണ്ട് കണ്ടപ്പോ വീടിച്ച് വീട്ട് ഈച്ചയെ പോലെ ഒരൊറ്റ പോക്ക്. എന്നാ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാം, അതും ചോദിക്കാൻ പറ്റില്ല. പിന്നെ ആടിനെ ഇങ്ങനെ തരണം, എനിക്ക് 2-3 ആടുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഇതിനെ കൂടെ കൊണ്ട് കെട്ടാം. പക്ഷേ എനിക്ക് ഈ ഇതിന് വെള്ളം കൊടുക്കാൻ ആ തോട്ടത്തിലോട്ട് അടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഈ ഉഷയുണ്ടല്ലോ, അവളെ ഈ വെള്ളം അതിന് കൊടുക്കത്തില്ല. ഞാൻ അതിനെ വിൽക്കട്ടെ, എൻ്റെ ബാലൻസ് പിടിക്കാൻ ഇങ്ങോട്ട് വരും, അതിന് ഞാൻ പറയാം. ആ എന്തോ മക്കളെ, അയ്യോ ഇതാരായിരിക്കുന്നേ? അയ്യോ അടിക്കാതെ, അമ്മൂമ്മയ്ക്ക് വയ്യ. ആഹാ, ഇവിടെ ഇരിക്കുവാന്നോ? ആ അയ്യോ, ആള് മാറിപ്പോ. ഞാനോർത്ത് പൊടിയും കൊച്ചാണ്ടാന്ന്. അല്ല, പൊടിയും കൊച്ചാണ്ട് വീട് അവിടെ എവിടെയെങ്കിലും ആണോ താമസം? പിന്നെ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ ഇങ്ങോട്ട് തന്നാ ഞാൻ വിളിക്കാം. പിന്നെ രാത്രി എന്നെ വിളിക്കാൻ നിൽക്കരുത്, ചിലപ്പോൾ ഞാൻ എടുക്കും. ഈ പൊടിയും കൊച്ചാണ്ട് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പം പുള്ളിക്കാരൻ പോയി, എന്നെ വിട്ടേ വെച്ച് പോയി, എവിടെ പോയതാന്നോ 2 വർഷമായി. അത് പോട്ടെ. ആ എല്ലാവരും വന്നിരിപ്പുണ്ടല്ലോ അവിടെ. ഞാനേ ഒരു കാര്യം ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചാ, നമ്മുടെ ഗിരിജയുടെ വീടിൻ്റെ അടുത്താണോ വീട്? എൻ്റെ ദൈവമേ, കൊച്ചേ, ആ ഗിരിജയുടെ കഴിഞ്ഞ ദിവസം ഗിരിജയോട് ഞാൻ പറഞ്ഞു, ഗിരിജ നീ ഒരു കാര്യം ചെയ്യുക, എനിക്ക് ഈ കാലിന് തീരെ വയ്യ. ഈ അക്ഷയ പോകുമ്പോ ഈ പേപ്പറൊന്നും ശരിയാക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, കേട്ടോളോ. ഇവളെന്ത് ചെയ്താ 8നും 7നും അടുക്കത്തില്ല. ഈ ആടിനെ വെള്ളത്തിലോട്ട് ഇറക്കുന്ന പോലെ ഇവളങ്ങ് നിൽക്കുക, എന്നോടങ്ങ് പിണക്കവാ. ഞാൻ എന്തോ ചെയ്തു, എൻ്റെ വീട്ടിലൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇവളോട് പറയും ഇവള് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ വീട്ടിൽ ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ പോകത്തില്ല. എന്താണെന്നറിയാമോ? പഴയ ആ ചൊരുക്ക് ഇപ്പോഴും എനിക്ക് കിടപ്പുണ്ട്. അത് ഞാനാ മേടിക്കും. എനിക്ക് ഈ മനുഷ്യരുടെ കുറ്റവും കുറവും പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ ഇന്നുവരെ അങ്ങനെ പറയത്തുമില്ല, സത്യം. ആ എന്നെ വളർത്തിയതേ എൻ്റെ തന്തയും തള്ളയോ അങ്ങനെ. ഞാൻ ചോദിക്കട്ടെ, വസന്തയുടെ മോള് അവിടെ ഉണ്ടോ? ഒരു ശ്രുതി കേട്ടു, ഇത് വേറെ ആരോടും പറയണ്ട, ഞാൻ അറിഞ്ഞാന്നേ. കുടുംബശ്രീ പെണ്ണുങ്ങൾ പറയുന്ന, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ പറയുന്ന കേട്ടു, വസന്തയുടെ മോളെന്തോ ആരുടെ കൂടെ പോയെന്നോ. എനിക്ക് ആരുടെ ഈ പരദൂഷണം ഈ കൊതിഞ്ഞോളെ പറയുന്നത് എനിക്കിഷ്ടമല്ല, ഞാനിട്ട് പറയത്തുമില്ല. എന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എൻ്റെ തന്തയും തള്ളയും അങ്ങനെ വളർത്തിയ, അതിന് ഞാനാ മേടിക്കും. പിന്നെ ആ സോമൻ്റെ മോന് എന്തോ ചാരായം കുടിച്ചിട്ടോ കൊണ്ട് ഈ എവിടെ കായംകുളത്തെ സ്റ്റാൻഡിൽ വെച്ച് പോലീസ് പൊക്കി അങ്ങോട്ട് അറിഞ്ഞു. സത്യമാണ്, ഉള്ളതാണേ ഉള്ളതുപോലെ പറഞ്ഞു. ഞാനിത് ആരോടും പറയാൻ പോകുന്നില്ല. ഇപ്പം പറഞ്ഞ കേട്ടോ, സോമൻ്റെ മോനെ പൊക്കിയെന്ന്. ഇതൊക്കെ മനുഷ്യരുടെ ഒരു കാരണം. എനിക്ക് ആരുടെയും കുറ്റവും കുറവും പറയുന്നത് എനിക്കിഷ്ടമല്ല. ആഹാ, ഇവിടെ വന്ന് എനിക്ക് വന്ന് മഞ്ഞടിയും കൊണ്ട് എപ്പോഴിറങ്ങിയതാ? ആടിനെയൊക്കെ പിടിച്ച് കെട്ടിയായിരുന്നോ? അവനിപ്പം വന്ന് കാണും ഓട്ടോ ഓടിച്ചോട്ടെ. അവന്മാരെ ഇപ്പം വെള്ളം ചോദിക്കുമ്പോൾ ഇച്ചിരി വെള്ളം കൊടുക്കാൻ പോലും വീട്ടിലാരും കാണത്തില്ല. വന്ന് പരിപാടി കാണാൻ വന്നിരിക്കുക മഞ്ഞടിയും കൊണ്ടുണ്ട്. ആ അവിടെ ഇരുന്നോ? ഇതെന്തോ കയ്യിലിരിക്കുന്ന പിഞ്ഞാണോ? എന്ത് പ്ലേറ്റ് കുഴപ്പം ചോറ് വല്ലതും കൊടുക്കുന്നുണ്ടോ അവിടെ? അയ്യോ, ക്ലബിന്റെ പരിപാടിക്ക് എന്നാൽ ഞാനും ഒരു പ്ലേറ്റും കൊണ്ട് വരേണ്ടതായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഉഷ യാതൊരു ഒരു വക അവളുണ്ടാക്കി വെക്കത്തില്ല. ഇതുപോലെ എൻ്റെ പെൻഷൻ പിടിച്ച് വാങ്ങിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കാര്യം ഞാൻ കണ്ട അവിടെ മഞ്ഞ സാരി കൊടുത്തോണ്ടിരിക്കുന്നത്. ഓ എന്തോ ഇരിപ്പാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആരുടെയും കൊതിഞ്ഞോണേം പറയല്ലേ. ഈ മഞ്ഞസാരി അവൻ വാങ്ങിച്ച, പിന്നെ എൻ്റെ ഭർത്താവ് വാങ്ങിച്ച സമയത്ത് എന്നോട് ചോദിച്ചോ, ഭാനുമതി അമ്മേ ഇതെൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ ഈ സാരി അങ്ങനെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞടാ നീ കൊണ്ടു കൊടു, അവൾക്കത് ഇഷ്ടപ്പെടും. എൻ്റെ പൊടിയും കൊച്ചാണ് എനിക്കൊരു സാരി വാങ്ങിച്ചു തന്നിട്ടും 7-8 വർഷം ഞാനത് കൊടുത്തു. ഇന്നും പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും ഇത് വേണ്ട,
അമ്മൂമ്മേ, ആ അവിടെ ചവിട്ടി തെറ്റിക്കോ, നിങ്ങൾ കയറി വാ.
എന്തുവാ നിനക്ക് എന്തുവാ കുഴപ്പം?
പോസ്റ്റ്മാൻ വന്നിരിക്കുന്നു.
പോസ്റ്റ്മാൻ വന്നിരിക്കുന്നതിന് ഞാനിഷ്ടം വേണം.
ഇങ്ങോട്ട് എളുപ്പം വരാൻ പെൻഷൻ വേണം.
ഞാൻ വരുന്നില്ലേ ഇപ്പം? ആഹാ, അത്ര മിടുക്ക് കൊള്ളത്തില്ലല്ലോ.
ഇങ്ങോട്ട് കയറി വരാനാ പറഞ്ഞേ.
വയ്യാത്ത ഈ കാലം കൊണ്ട് ഞാൻ രാവിലെ ഇറങ്ങിയതാ. അതാ ആടിനെച്ച് വെള്ളം കൊടുക്കാം, അത് കൊടുക്കത്തില്ല. അവനും അവന്റെ പെണ്ണും പിള്ളേയും കൂടെ രാവിലെ കെട്ടി ഉറങ്ങി ഒറ്റ പോക്ക.
കയറി വാ, കയറി വാ, കയറി വാ.
അതാരാ ചോദിച്ചത്?
ചേടാ, ഇടപാടാ.
അതാരാ എനിക്ക് കിട്ടുന്ന 100 രൂപ ആരാ ചോദിച്ചത്?
ആ 100 രൂപ തരാം, പെൻഷൻ ഇങ്ങോട്ട് വരട്ടെ. 100 രൂപ അവന് ഞാൻ കൊടുക്കത്തില്ല, എന്റെ കൊച്ചുമോന് ഞാൻ കൊടുക്കത്തില്ല.
5 പൈസ ആർക്കും കൊടുക്കത്തില്ല. ആ, എളുപ്പം കയറി വാ, എളുപ്പം കയറി വാ.
ആഹാ, എളുപ്പം ഞാൻ കയറി വരാം. ഇപ്പം ഞാൻ അങ്ങോട്ട് വന്നിട്ട് ആ പൈസ തരാം മക്കളെ, നിനക്ക് ഞാൻ തരാം. റഷീദല്ലേടാ നീ? ആ, നിനക്ക് ഞാൻ തരാം. കാരണം കഴിഞ്ഞ തവണ എന്റെ കാല് വയ്യാതായി ഇവൻ ആ ഓട്ടോ പിടിച്ച് എന്നെ ആശുപത്രി കൊണ്ടുപോയി. എടാ, ഒരു മുക്കൂട്ടിന് പോലും നിന്നെ കൊണ്ടൊരു വകയുണ്ടോ?
ഉണ്ടോ അമ്മ ഇങ്ങോട്ട് കയറി വാ, എനിക്ക് പൈസ കിട്ടണം.
ഇനി പൈസ ഞാൻ തരാം. ഞാൻ
ഉള്ള പൈസയ്ക്ക് മൊത്തം റീചാർജ് ചെയ്ത് നടക്കുക. സാറേ, സാറേ എളുപ്പം വാ സാറേ, അമ്മമ്മ വന്നു.
ഞാൻ എത്ര വീട്ടിൽ പോകാനുള്ളതെന്ന് പറയാമോ?
എത്ര വീട്ടിൽ പോയി നിങ്ങൾ അവിടോട്ടൊന്നില്ല
എത്ര വീട്ടിലുള്ള ഞാൻ പെൻഷൻ തരാൻ വേണ്ടി വന്നേ ഞാൻ.
തരാൻ നിൽക്കുക. ഞാൻ മോനെ ഒരു കാര്യം ചെയ്യണടാ, ഇതിൻ്റെ അകത്ത് ഞാൻ ആ കടയിൽ നിന്ന് റീചാർജ് ചെയ്തപ്പോൾ ആ ചെറുക്കൻ പറയുന്ന കേട്ട് ഇതിൻ്റെ അകത്ത് എന്തോന്നാ ആ റഷീദിൻ്റെ കടയിലാണ് ചെയ്തത്.
ആ
അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ അകത്ത് 2 GB കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
നീ എങ്ങനെയെങ്കിലും അതെടുത്ത് കളയാ, എൻ്റെ ചെവിയിലെങ്ങാനും കയറുവാ.
അയ്യോ, 2 GB കേറിയെന്ന.
2 GB എന്തോ 2 GB അതെന്തോ കുന്തം അത്.
ആ ഫോൺ നമ്പർ റീചാർജ് ചെയ്തില്ലയോ?
അതുണ്ടെങ്കിലേ നെറ്റ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ അമ്മൂമ്മ. അത് ആ
ആ മോനെ നീ എന്തോ വന്നത് പറ.
ഭാനുമതി.
ആ, എൻ്റെ പൊന്നു കുഞ്ഞെ, എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. നീ വരുമ്പോ നിനക്ക് ഫാന് മതി, AC മതി എന്നൊക്കെ പറഞ്ഞ് വിട്ട് തരാൻ എൻ്റെ 5 പൈസ ഇല്ല.
അയ്യോ, പേര് പേര് പറ.
അയ്യോ അതല്ല, ഭാനുമതി അമ്മൂമ്മ.
ആ, എൻ്റെ പേര് ഭാനുമതി. ഭാനുമതിയും തീർത്ത് വിളിക്കരുത്, ഭാനുമതി അമ്മ എന്ന് തന്നെ തീർത്ത് വിളിക്കണം.
ആ അമ്മയ്ക്കില്ല, ഭാനുമതിക്ക് മാത്രമാണ് അത് എഴുതിയേക്കുന്നത്.
ഭാനുമതിക്ക് അമ്മയ്ക്കില്ല.
ആ ഭാനുമതി അമ്മയെന്ന് പറഞ്ഞാൽ ആ അയ്യോ ഞാൻ കൊട്ടേഷൻ ടീമല്ല വെട്ടാനെ കൊണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യര്, അമ്മ അങ്ങ് വെട്ടിയേരെ. ആ എടാ അതല്ല പറഞ്ഞേ, എന്റെ പേരിന്റെ അറ്റത്തുള്ള അമ്മയെ അങ്ങ് വെട്ടിയേര്, ബാക്കിയുള്ളതിന് കിട്ടിയാ മതി.
ആ അത് തരാം.
ആ, പാറക്കൂട്ടത്തിൽ ആ പാറയെല്ലാം പൊട്ടിച്ചിട്ടാ എൻ്റെ ഈ പുരയിടത്തിൽ ഞാൻ ഈ വീട് വെച്ചിരിക്കുന്നത്.
പാറക്കൂട്ടത്തിൽ
നിനക്കെന്തോ കുഴപ്പം?
വീട്ടുപേര്, വീട്ടുപേര്.
വീട്ടുപേരല്ലയോ?
വീട്ടുപേരാണോ ചോദിച്ചത്?
ആ
ആ
പാറക്കൂട്ടത്തിൽ കിഴക്കേതിൽ വീട്.
ആ അത് പറഞ്ഞു വരുമല്ലായിരുന്നോ?
ആ
ആ, വയസ്സ് 28.
വയസ്സ് 28ഓ?
എടാ 28 വർഷമായിട്ട് എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ? നിനക്ക് എന്ത് വേണം? നീ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ കേൾക്കുന്നതാണോ പറയുന്നത്?
ആ അല്ല, നമുക്കിത് കറക്റ്റ് തെളിവില്ലാതെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, തെളിവ് അങ്ങോട്ടുണ്ടാക്ക.
പോസ്റ്റ്.
പോസ്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോണിങ് തന്നെ മോനെ. ഇതിന്റെ മിണ്ടായിട്ടാ എൻ്റെ പൊടിയും കൊച്ചാണ്ടിൻ്റെ ഒരു ഫോട്ടോ അന്നെടുത്ത് പോസ്റ്റ് ചെയ്തതാ ഇതിൻ്റെ അകത്ത്.
ഫോണിനകത്തെന്തോ
അത് പിന്നെ ഒരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ നിന്നിട്ടില്ല.
അമ്മൂമ്മേ, പോസ്റ്റ് ഓഫീസാ ചോദിച്ചേ.
എന്തുവാ പോസ്റ്റ് ഓഫീസോ?
ആ
ആ
അതും ഈ കായംകുളത്തെ പോസ്റ്റല്ലേ ഇവിടുത്തെ?
ഓ അതാന്നാ.
ആ,
ആ അത് ശരി.
പറക്കോട് പറ, പറക്കോട് പറ, പിൻകോഡ് പറ.
പിൻകോഡോ 8606356682.
അത് ഫോൺ നമ്പരാ.
അതാ പൊടിയും കൊച്ചാണ്ട് ഫോൺ നമ്പര്.
അതാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ
ഇവിടുത്തെ പിൻകോഡ് പറയാൻ നിങ്ങൾ കറക്റ്റ് ആണോന്ന്. പുള്ളിക്കാരൻ മേടിച്ചോ ഞാൻ ചെയ്യാൻ പറ്റും.
എനിക്കിവിടെ പിള്ളേർക്കൊരു ബിസ്ക്കറ്റ് ആരും മേടിക്കത്തില്ലയോ? അമ്മമ്മ
കുറെ ബിസ്ക്കറ്റ് നീ തിന്നുന്നുണ്ട് പിള്ളേർക്ക്, പിള്ളേരുടെ പേരും പറഞ്ഞോട്ട്.
അമ്മ കൊണ്ട് റീചാർജ് ചെയ്ത് കളയല്ലേ മൊത്തം പൈസയും.
എടാ അതിന് എന്റെ പെൻഷൻ എന്തിനാ വാങ്ങിച്ചെന്നാ എന്നോട് ഞാൻ ചോദിച്ചത്.
അതിപ്പോ എന്തോ കുഴപ്പം?
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ കൊച്ചുമക്കളെങ്ങാനും ചത്താൽ അവരുടെ വകയിൽ എനിക്ക് പെൻഷൻ കിട്ടുമോ?
ആ അല്ല, ഇതുവരെ അങ്ങനെ ഒരു നിയമം നമ്മുടെ ഇതിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ലേ?
ഇല്ല, ഇല്ല.
എന്നാ ആ നിയമം കൊണ്ടുവരണം. ഇവനെ ഞാൻ ഇപ്പൊ തല്ലിക്കൊല്ലും. എന്നിട്ട് ഇവന്റെ പേര് ഞാൻ പെൻഷൻ വാങ്ങിക്കും. കാരണം ഇവൻ ജീവിച്ചിരുന്നപ്പോ പോലും ഇവനെ കൊണ്ട് 5 പൈസയ്ക്ക് ഗുണം എനിക്കുണ്ടായിട്ടില്ല. എടാ, അങ്ങനെങ്കിലും എനിക്കൊരു പെൻഷനോ ഇവനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടെ.
അമ്മൂമ്മേ.
ഉമ്മുമ്മ.